ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറിനെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ആരോരുമില്ലാത്ത വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നുണ്ട്. അന്ന് ഇസ്മായിൽ അലൈഹിസ്സലാം ചെറിയ കുട്ടിയാണ്. ഉപേക്ഷിച്ചു പോകുമ്പോ ഭാര്യ ഹാജർ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, യാ ഇബ്രാഹിം ഐന തദ്ഹബ് വതത്റുകുനാ ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി ഇൻസുൻ വലാ ഷൈ. മനുഷ്യരോ യാതൊന്നുമോ ഇല്ലാത്ത ഈ ഒരു മരുഭൂമിയിൽ നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇബ്രാഹിം എങ്ങോട്ടാണ് പോകുന്നത്? ഫഖാലത്ത് ലഹു ദാലിക മിറാറ. ഇതിങ്ങനെ ആവർത്തിച്ച് ചോദിക്കുകയാണ് ഭാര്യ ഹാജർ. ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാന്റെ കൽപ്പന അനുസരിച്ച് തിരിഞ്ഞു നോക്കാൻ സാധിക്കാതെ അവിടെ നിന്ന് പോകുമ്പോ ഭാര്യ ഹാജർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലാഹുല്ലദീ അമറക ഹാദാ, അല്ലാഹുവാണോ നിങ്ങളോട് ഇത് കൽപ്പിച്ചത്? ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, നഅം, അതേ. അപ്പോൾ ഹാജർ പറയുന്നുണ്ട്, ഇദൻ ലാ യുദയ്യിഉനാ, എങ്കിൽ അള്ളാഹു ഞങ്ങളെ കുഴക്കുകയില്ല, ഞങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല.